കരുനാഗപ്പള്ളിയിൽ നടന്നുവന്ന മാമ്പഴക്കാലം അവധിക്കാല ക്യാമ്പ് സമാപിച്ചു. മാവേലെറിഞ്ഞും ചക്കയും മാങ്ങയും രുചിച്ചും കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലാണ് മാമ്പഴക്കാലം അവധിക്കാല സർഗാത്മക ക്യാമ്പ് സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനം ചലച്ചിത്ര താരം വിനു മോഹൻ ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിത്വ വികസനം, നേതൃപഠനം, ജീവിത നൈപുണ്യ പരിശീലനം, പ്രസംഗ പരിശീലനം, കൗമാരാരോഗ്യ വിദ്യാഭ്യാസം, പഠനയാത്ര, പ്രമുഖരുമായുള്ള മുഖാമുഖം, ഒറിഗാമി, നാട്ടുകൂട്ടം, ജൈവസംഗീതം, വിവിധ കലാപരിപാടികൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ക്യാമ്പിനോടനുബന്ധിച്ച് പാലക്കാട് സ്വദേശിയും ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവുമായ ജനാർദ്ദനൻ പുതുശ്ശേരി അവതരിപ്പിച്ച ജൈവസംഗീത പരിപാടി ഏറെ ശ്രദ്ധേയമായി. പുള്ളുവൻപാട്ട്, ഉടുക്കുപാട്ട്, കൃഷിപ്പാട്ട്, കാളകളിപ്പാട്ട്, മയിൽപ്പാട്ട്, വിവിധ നാട്ടുവാദ്യങ്ങളായ പുള്ളോർക്കുടം, ഉടുക്ക്, മഴമൂളി, കൊമ്പ്, കോടങ്കി, തുടി, തപ്പട്ട എന്നിവ കുട്ടികളെ പരിചയപ്പെടുത്തിയും കേൾപ്പിച്ചും ജൈവസംഗീതത്തിന്റെ അമൃതം പൊഴിക്കുകയായിരുന്നു ജനാർദ്ദനൻ പുതുശ്ശേരി. നാടൻപാട്ടിന്റെ വിവിധ ശാഖകളെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം നൽകി. നാട്ടുവാദ്യങ്ങൾ പരിചയപ്പെട്ട് ഏറെ ആകാംക്ഷയോടെയാണ് പുതുതലമുറയിലെ കുട്ടികൾ പരിപാടിയുടെ ഭാഗമായത്. ക്യാമ്പിൽ അതിഥിക്കൊപ്പം പരിപാടിയിൽ ബാല്യകാല അനുഭവങ്ങൾ പങ്കിട്ട CR Mahesh MLA കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. ക്യാമ്പ് ഡയറക്ടർ സുമഞ്ജിത് മിശ്ര അധ്യക്ഷനായിരുന്നു. ക്യാമ്പ് കോർഡിനേറ്റർ കൗൺസിൽ സുമി സുൽത്താൻ, കൗൺസിൽ ഭാരവാഹികളായ സാദിഖ്, സുനിൽ ജി, അനിൽ കിഴക്കടത്ത്, സബർമതി ഗ്രന്ഥശാല secretary VR Harikrishnan, Shobhanadas, team Sabarmati captain Adithyan MG, manager Shyam, യുവജനവേദി ഭാരവാഹികളായ ആദിൽ നിസാർ, നുവാൻ, അതുൽ, നിവ, ബിലാൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.